വേറെ വേറെ മുണ്ട് കൊടോ 60 എം അത് കൊന്നും മാറ്റി കൊടുത്തു ബാക്കി ഓക്കേ മുതിരിയെ മുതിരിയെ ഓടดิരി ഓടดิരി дердже തുജെ പറ ദേ വണ്ടി ഇങ്ങോട്ട് വാ വേൻ കിടാ വാ ഇടിക്ക് ഇങ്ങോട്ട് വാ जाല്ലേ പറ വാ വാടാ ഇങ്ങോട്ട് ഓടേ വാ വായടാ ഇങ്ങോട്ട് വാ കേട്ടാ സംസാരം സംസാരം തടി ഞാൻ തൈലം തരാ പോലെ ഞാൻ വരുന്ന തൈല കൃത്യമായിട്ട് ഞാൻ പറയുന്ന ഉപയോഗിച്ചത് കേട്ടോ ഞാനത് സംഭവിച്ച പെട്ടെന്ന് ഒരു പെയിൻ ഉണ്ടാവും ആ പെയിനെ അപ്പം തന്നെ മാറ്റി തരാം കുഴപ്പമില്ല ഇതൊരു പോയിന്റാണ് നമ്മളുടെ ഒരു മർമ്മ മറവ പോയിന്റാണത് ഈ മർമ്മ പോയിന്റിൽ ഞാൻ ഇവിടെ കൊടുക്കണ്ട ഇതുപോലെ കൈ മറന്ന് വേലുണ്ടോ ആ വേറെ മാറ്റി കാണിക്കുക അതേ രീതി തന്നെ അപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും ോക്കുവേദന ഇതുപോലെയാണ് സത്യം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യമാണ് പറയുന്നത് പറയുന്നുള്ളത് എണിച്ചോ നോക്കട്ടെ ഇത് മാജിക് തന്നെയാണ് മർമ്മം നോക്കിയിട്ടുള്ള ചികിത്സാ രീതി അതായത് പ്രഷർ പോയിന്റ് കൃത്യമായി മനസ്സിലാക്കി കൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ചികിത്സാ രീതി ഒരു പരിധി വരെ അതിന്റെ തുടക്കത്തിൽ തന്നെ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നുള്ളത് ഓക്കെ അല്ലേ നിങ്ങൾ ഏകദേശം ഒരു ഫ്രീ ആയിട്ട് തോന്നുന്നില്ലേ വേദന കുറച്ച് സാധാരണ പദ്ധതി പോളി വായിച്ചു അല്ല പ്രത്യേകിച്ച് പറയല്ല ഞാൻ പറഞ്ഞല്ലോ എന്റെ തൈലത്തിന് പ്രത്യേകത ഞാൻ പറഞ്ഞു ഏത് ശരീരവേദിക്കുമ്പോൾ ഈ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചില്ല സാധനം തിരിച്ചെടുത്ത് പൈസ പഠിച്ചിട്ടു പോകും

ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് കാരണം എം ആർ ഐ അല്ലെങ്കിൽ ഒരു സ്കാനിങ് ഒരു എക്സ്റേ എടുത്തിട്ട് പറയേണ്ട കാര്യം ഒരു ഡോക്ടറിനെ കണ്ടിട്ട് പറയേണ്ട കാര്യം പുള്ളിക്കാരനെങ്കിൽ തൊട്ട് നോക്കിയിട്ട് പറയാം അതൊരു കഴിവ് തന്നെയാണ് വരുന്നവർ രോഗം മാറിപ്പോണം ഒരു പ്രാവശ്യം ബന്ധം കണ്ട രോഗം മാറിപ്പോളാം നാളേക്ക് വെച്ചോട്ടി കണ്ടാലും ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കുന്നത് ഓർമ്മപ്പെടുത്തുകയാണ്

അവിടെ അതെ ഇത് ഡോക്ടർമാർക്ക് സ്കാനിങ് വേണം അതാണ് അവർക്ക് പറയാൻ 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 പറ്റുള്ളൂ സാധാരണ അല്ലേ ആ കൺവിൻസ് ചെയ്യാൻ പറ്റും പറ്റും വിഷയം എന്ന് രോഗവും ഒരൊറ്റ ക്ലിക്കിലൂടെ ഒരു തൊടലിലൂടെ ഇല്ലാതാക്കാൻ പറ്റുമോ എനിക്കത് തോന്നുന്നില്ല അതിലെനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് പക്ഷെ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ജമാലുദ്ദീൻ വൈദ്യർ പറയുന്നത് അങ്ങനെ പറ്റുമോ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവും കേട്ടിട്ടുണ്ട് ഒരുപാട് പോസിറ്റീവും കേട്ടിട്ടുണ്ട് ചിലപ്പോൾ ഇപ്പോഴും നെഗറ്റീവുള്ള ആളുകൾ ഉണ്ടായിരിക്കാം ഇപ്പോഴും അദ്ദേഹത്തിന് പോസിറ്റീവുള്ള ഉള്ള ആളുകൾ ഉണ്ടായിരിക്കാം പക്ഷേ സത്യം എന്താണെന്ന് എനിക്കറിയണമെന്ന് തോന്നുകയാണ് അങ്ങനെയാണ് എങ്കിൽ അതൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് തോന്നി അദ്ദേഹം ഇപ്പോൾ കാസർഗോഡ് ചെറുവത്തൂരിലെ കൈതക്കാടെന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ് അപ്പോൾ അദ്ദേഹത്തെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികൾ കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കാണാം

നിങ്ങൾ എല്ലാവരും പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും എന്റെ ഫേസ്ബുക്ക് എനിക്ക് അതിലേ ഉള്ള ചില യൂട്യൂബുകൾ കണ്ടിട്ടുണ്ടാവും കറണ്ട് അടിപ്പിക്കുക ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുക പവർ ഷോക്ക് കൊടുക്കുക എല്ലാം കണ്ടിട്ടുണ്ടാവും പലരും മേടിച്ചിട്ടും ഉണ്ടാവും ഇവിടെ ഇലക്ട്രിക് ഷോക്കാൻ കരുതി ഇവിടെ ഇലക്ട്രിക് ഷോക്കുന്ന ഒരു സംഭവം ഉണ്ട് ഈ പേരാണ് എൻ്റെ ട്രീറ്റ്മെന്റ് മേലെ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഷോക്ക് ആൾക്കാർ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിന്റെ കാരണം പറഞ്ഞ് ഫലിപ്പിച്ചത് ഈ ഒരു ബാറ്ററിയാണ് ഇതിൻ്റെ പവർന്ന് പറയുന്ന സാധനമാണിത് ഇത് ചൈനക്കാരൻ്റെ ബുദ്ധിയാണത് നമ്മുടെ ബുദ്ധിയല്ല അത് പക്ഷേ ഇത് കൃത്യമായ മർമ്മ തെറാപ്പിയാണത് കൃത്യമായ മർമ്മ പോയിന്റുകളിൽ നമ്മൾ സ്റ്റിമുലേഷൻ കൊടുത്താൽ ഈ പവർ കൊടുത്താൽ ഒരു പ്രഷർ പ്രഷർ കൊള്ളും സ്വാഭാവികമായിട്ടും ജനമ്പുകൾക്ക് എല്ലാവരും തിരസരിപ്പാകും

എത്രക്കാൻ പറ്റുന്നുണ്ടോ പിടിച്ചോളൂ അല്ലേ ഒരുമിനാ ഒരു കിട്ടോ കറിയേക്ക് നടക്കില്ല നടക്കില്ല അതവിടെ സർപ്പിച്ചിട്ട് വരുന്ന നോക്കട്ടെ നടക്കുന്നു ഏഹ് ആ അവിടെ കേട്ടോ ഒരു ഒരുമിനെ വാ okay. വാ okay. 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 മനസ്സായില്ലേ നമ്മുടെ മനസ്സിനത് സാധിക്കില്ല എന്ന് തീരുമാനിച്ചത് അങ്ങനെ അല്ലേ കാര്യങ്ങള് സാധിക്കില്ല എന്ന് നമ്മള് തീരുമാനിച്ചത് അങ്ങനല്ലേ അത് വേണ്ട നടക്കുമെന്ന് തീമാറപ്പിക്ക പേര് കുഞ്ഞൈശ ആ കുഞ്ഞാഴ്ച അല്ലെ വന്ന ഏശോട് പറഞ്ഞോ ഉഷാലാവട്ടോ നടന്നേട്ടെ അയ്യപ്പ് നടന്നോ ഞാൻ നടക്കാട്ടാ അടിച്ചാ മതി മതി വണ്ടി കയറിക്കോ ഞാൻ തൈലം തരാൻ പോലെ ഞാൻ വരുന്ന തൈലം കൃത്യം വണ്ടി ഞാൻ പറയുന്നത് ഉപയോഗിച്ചാ കേട്ടോ കൂടാനുള്ള

ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് സംഭവിച്ചു പക്ഷെ നേരത്തെ കണ്ടത് നേരത്തെ നടിമേനോസർ പോയിട്ട് കാണാൻ പോയി ഡിസ്ക് അത് പുറമേക്ക് തള്ളി ഡിസ്ക് തള്ളുക ജലബ് ജാമാവുകയും ചെയ്തു ബൾസ് എന്ന് ഡോക്ടർമാർ ഇതല്ലേ ഡോക്ടർമാർ പറഞ്ഞത് അല്ലേ അതെ ഇത് പറയുന്നതിന് ഡോക്ടർമാർക്ക് സ്കാനിങ് വേണം അവർക്ക് പറയാൻ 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 പറ്റുള്ളൂ സാധാരണ ആ ചെയ്യാൻ പറ്റും പറ്റും അതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കയാണ് കാരണം എം ആർ ഐ സ്കാനിങ്ങിലൂടെ ഡോക്ടർമാരെ കണ്ട് ചെയ്യേണ്ട കാര്യമാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ തൊട്ട് കൊണ്ട് പറയാണ് ശരീരത്തിന്റെ ഭാഗം തൊട്ട് കൊണ്ട് പറയാണ് ഇതല്ലേ നിങ്ങളുടെ ഇഷ്യൂ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാഴ്ചക്കാരാ ഒരു കള്ളവും പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ അത്ഭുതപ്പെട്ടിരിക്കുകയാണ് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് എൻ്റെ കൺമുന്നിൽ തന്നെ ഒരുപാട് ആളുകൾ പെട്ടെന്ന് തന്നെ പറയാണ് സ്പോട്ടു റിസൾട്ട് അതായത് പെട്ടെന്ന് ഒരു റിസൾട്ട് ഉണ്ടാകുന്നത് കാണാൻ വേണ്ടി സാധിക്കുകയാണ് ഇതിനേക്കാൾ അപ്പുറം എന്താണ് പറയാനുള്ളത് വേറെ ഒന്നും പറയാനില്ല ഒറ്റ കസേര ഒന്ന് കസേര ഒറ്റ ഇല്ല ഒന്നോടെ എത്തി സാധാരണ നോക്കി നോക്കി നോക്കുക ഇല്ല പറഞ്ഞേക്കാം ഒരു സമാധാന സത്യം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യമാണ് പറ്റൂല ഒന്നും എണീച്ചാ നോക്കട്ടെ ഇത് മാജിക് തന്നെയാണ് കാരണം സത്യം പറഞ്ഞാൽ എന്തതിനെ പറയാ മർമ്മം നോക്കിയിട്ടുള്ള ചികിത്സാരീതി അതായത് പ്രഷർ പോയിന്റ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ചികിത്സാരീതി ഒരു പരിധി വരെ അതിന്റെ തുടക്കത്തിൽ തന്നെ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നുള്ളത് അത്ഭുതം എന്നല്ലാതെ ഇവർ ഒന്നും പറയാനില്ല ഞാൻ അപ്ലൈ ചെയ്യുക ഒരാഴ്ച ഒറ്റയാഴ്ച ഒറ്റയാഴ്ചകൾ നിങ്ങൾക്ക് റിലീഫ് ആയിരിക്കും നിങ്ങൾ ഓപ്പറേഷൻ പോളിക്കാൻ പോകേണ്ട തീണ്ടി വരാൻ പോകണ്ട മനസ്സിലായില്ല ഞാൻ പറയുന്ന ചെയ്താൽ മതി പറയുന്ന പ്രകാരം തൈല തേക്കണം അത്രേ ഉള്ളൂ ആ തൈലം വിളിക്കാ പത്ത് മാസം മുതലേ ഈ സ്ത്രീക്ക് ഒരു ഓപ്പറേഷൻ പറയുന്ന അട്ടലോ ഓപ്പറേഷൻ പറയുന്നത് കൊണ്ടുവന്നവരെ അന്ന് ഞാൻ ഇവിടെ റിലീഫാക്കി വിട്ടതാ റിലീഫാക്കി വിടുകയും ചെയ്തു അവർ അസുഖം പാറി ഇവരെ ഭർത്താവില എപ്പോഴും വിളിക്കുകയോ കാര്യങ്ങള് നല്ല ബന്ധങ്ങളായിരുന്നു അന്ന് ഞാൻ അവരോട് പറഞ്ഞു ആങ്ങളെ കുറെ നാളത്തേക്ക് നിങ്ങൾ ഭാരമുള്ള വസ്തു പൊന്തിക്കോ താത്തോ ചെയ്യാൻ പാടില്ല പൊന്നിച്ചാൽ ഒരു പക്ഷെ വീണ്ടും ഇത് സ്റ്റിക്കാകും എന്ന് പറഞ്ഞു ഇപ്പൊ വന്നിരിക്കുക ആള് ഈ കഴിഞ്ഞ ദിവസം ഭാരത്ത് പൊന്തിക്കുകയാണ് ചെയ്തപ്പോൾ വേറെ ഇപ്പൊ നിലവില് മുമ്പിൽ പറഞ്ഞത് അനുസരിച്ചില്ല പക്ഷെ ആദ്യം സ്വാഭാവിക ഇനിയും ഉണ്ടാക്കലോ അല്ലെ അങ്ങനെയല്ല അതെ തുളസിന്റെ ആവശ്യമില്ലല്ലോ അതെ അതെ ഞാൻ നിങ്ങളോട് പറയുള്ളൂ പറയുന്ന പ്രകാരം കൃത്യമായിട്ട് തൈല അപ്ലൈ ചെയ്താൽ നിങ്ങളുടെ രോഗങ്ങള് അതെല്ലാം തൽക്കാലം നിങ്ങൾ ഇപ്പോൾ ഒരു ആശ്വാസം കിട്ടി അത് മാറിയത് പ്രതീക്ഷിച്ച് പോകരുത് വീട് വരാം അപ്പോൾ വീട് നിങ്ങൾ അടുത്ത ആഴ്ചകൾ വന്നിരിക്കുന്ന കാര്യമില്ല വരുന്നവരെ രോഗം മാറിപ്പോണം ഒരു പ്രാവശ്യം വന്നു കണ്ടാൽ രോഗം മാറിപ്പോണം നാളേക്ക് വെച്ചുകൊണ്ടിരിക്കണ്ടാലും ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കണം ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ ഇപ്പോൾ ഇവർ പോകുന്നവരാത്തേക്ക് വരുന്ന പോസ്റ്റുകളും ഫോട്ടോ എടുത്തോ എടുത്തോ വീട് എടുത്തോ അവരെ തിരിച്ചിറക്കി വിടുമ്പോഴുള്ള എന്താണ് നമ്മൾ പോകുമ്പോ ഉണ്ടായിരുന്നതിനേക്കാൾ മാറ്റം ഉണ്ടോ ഇപ്പൊ അതിനേക്കാളും വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ മുഖത്ത് ഒരു സന്തോഷം വന്നിരിക്കുന്നു പോകുമ്പോ ഒരു നിരാശ ഉണ്ടായിരുന്നു മുഖത്ത് അല്ലേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു സങ്കടം ഉണ്ടായിരുന്നു വരുമ്പോ ചിരിച്ചുകൊണ്ട് വരാണ് അല്ലെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു കാരണം എം ആർ ഐ അല്ലെങ്കിൽ ഒരു സ്കാനിങ് ഒരു എക്സ്റേ എടുത്തിട്ട് പറയേണ്ട കാര്യം ഒരു ഡോക്ടറിനെ കണ്ടിട്ട് പറയേണ്ട കാര്യം പുള്ളിക്കാരനെങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറയാം അതൊരു കഴിവ് തന്നെയാണ് ഇതാണ് തൈലം തൈല ഇതാണ് ഈ രണ്ട് മോട്ടം തൈലമാണ് ഞാൻ പെയിൻ എടുത്തരുന്നത് ഇത് രണ്ടര മണിക്കൂർ ഇടവിട്ട് രാവിലെ ഏഴ് മണി രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ രണ്ടര മണിക്കൂർ ഇടവിട്ട് തൈലം തേച്ച് പിടിപ്പിക്കുക ഏത് കഠിനമായ വേദനയും നിങ്ങൾക്ക് നാല്പത്തിയെട്ട് മണിക്കൂറിൽ മാറ്റം കണ്ടില്ല തൈൽ തിരിച്ചെടുത്ത് പൈസ കൊടുക്കും അടുത്ത സത്യം എന്റെ ഉള്ളിൽ നെഗറ്റീവ് ഉണ്ടായിരുന്നു അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത് പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുറേ കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നത് കണ്ടിട്ടാണ് ഇവിടെ വന്നത് ഈ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പക്ഷെ ഇവിടുന്ന് ലൈവായി പലരും ഭേദമാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കലല്ലാതെ എനിക്ക് വേറൊരു നിവൃത്തിയില്ല അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെടുത്ത് പറയാണ് ഈ കാഴ്ച കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശവുമായി പക്ഷേ അറിയാലോ അതിന്റെ നീറ്റ്നെസ് കണ്ടിട്ട് കാരണം പറയാറിയില്ല ഇതൊക്കെ രോഗികളാണ് ഞാൻ കാര്യം പറഞ്ഞേക്കാ ബോർഡ് പെരുക്ക് അനുകൂലമായിട്ട് പ്രതികളുടെ വീഡിയോ ചെയ്താൽ താരമര കമന്റുകൾ പാടായിരിക്കും കാരണം ഇന്ന് കേരളത്തിലെ ഏതാണ്ട് ആറു ലക്ഷത്തോളം വരുന്ന ഫിസിയോ ഫിസിയോതെറാപ്പിസ്റ്റുകള് അതുപോലെ തന്നെ പാരമ്പര്യം വൈദ്യന്മാരായ ചില കുലപതികളായ ആളുകൾ മനസ്സിലായി നിലവന്മാർ എന്ന് പറയുന്നത് അവരൊക്കെ നിരന്തരം എനിക്ക് കമന് പോസ്റ്റ് ചെയ്യാൻ തരാൻ നിൽക്കുന്ന ഭാവമുണ്ട് നിരന്തരം കമന് പോസ്റ്റ് ചെയ്യാണ് കാരണം അവർക്കൊന്നും അപ്പുറമാണ് കാര്യങ്ങൾ അവർ അപ്പുറമാണ് കാര്യം നടക്കുന്നത് അതെനിക്ക് അറിയില്ല ഉൾക്കൊള്ളാൻ പറ്റില്ല ഡോക്ടർമാർക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റില്ല സ്ട്രൈക്ക് ചെയ്തത് അയാൾ എന്താണെന്ന് പോലും നിങ്ങളോട് പറഞ്ഞില്ല പക്ഷെ നിങ്ങൾ തൊട്ട് നോക്കിയിട്ട് അവിടെ കുവൈറ്റായിട്ട് വന്നാതല്ലേ പറഞ്ഞത് ലൈവായിട്ട് പറയാണ് എനിക്ക് ഇപ്പൊ ഭേദം ഉണ്ടെന്ന് പറയും പിന്നെ അതിലപ്പറൊന്നും പറയാനില്ല അവിടെ ഇരുന്ന് കാണിക്കരുന്ന് പറഞ്ഞു അതല്ലേ അതെ അതല്ല അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം എന്നാണ് ഞാൻ കാണുന്നത് പക്ഷെ ഇദ്ദേഹത്തിന് കൃത്യമായി പ്രഷർ പോയിന്റ് അറിയാം മർമ്മം എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാം അത് കൃത്യമായി ആക്സസ് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരു റിസൾട്ടാണ് കാണാൻ വേണ്ടി അത് ഡോക്ടർമാർക്ക് പോലും സാധിക്കില്ല അവിടെയാണ് തെറ്റേ ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ പറയാം ഒറ്റയടിക്ക് പോലും ഇതെല്ലാം പറയാ നൂറ്റിയാറ് മർമ്മകളാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത് ഞാൻ പറയുന്നു മനുഷ്യ ശരീരത്തിൽ ലക്ഷം മർമ്മങ്ങളുണ്ട് ലക്ഷം മർമ്മകൾ ഉണ്ടെന്ന് ഞാൻ പറയും അല്ല നൂറ്റി ഏഴാമത്തെ ഞാൻ പറഞ്ഞു കൊടുക്കാം വേറെ അടുത്ത് വരട്ടെ നൂറ്റി ആറെന്നുള്ള സ്ഥലത്ത് നൂറ്റി ഏഴാമത്തെ ഇവർ പഠിക്കാത്ത ഒരു മർമ്മം ഞാൻ പറഞ്ഞു കൊടുക്കാം അപ്പം ഇതിനവരംഗീകരിക്കുന്ന മർമ്മവുമാണ് പ്രഹത്സവമുണ്ടോ അവർ അംഗീകരിക്കുന്ന മർമ്മമുണ്ട് അതല്ലാത്ത എറിയലില്ല അപ്പം നൂറ്റി ഏഴുണ്ടല്ലോ അതെല്ലാം നൂറ്റി ആറ് നൂറ്റി ഏഴ് വരേ ഉള്ളൂ അത് മർമ്മകൾ ശരീരത്തിലെ പല ഭാഗങ്ങളും മർമ്മങ്ങൾ തന്നെയാണ് തൊടുന്ന ഭാഗങ്ങളെല്ലാം മർമ്മങ്ങളും അതാണ് തൊടുമർമ്മ ചികിത്സ എന്ന് പല പണ്ട് പറയാറുള്ളത് ഒരു കാര്യം കടിച്ചതാ പോലെ പോലെ ഞാനൊരു സംഭവം ചെയ്യാം പെട്ടെന്ന് ഒരു പെയിൻ ഉണ്ടാവും ആ പെയിനെ അപ്പം തന്നെ മാറ്റി തരാം കൊഴപ്പാണ് നമ്മളെ ഒരു മറവ പോയിന്റത് ഈ മറവ പോയിന്റിൽ ഞാൻ ഇവിടെ കൊടുക്കട്ടാ ഇതുപോലെ കൈ മറഞ്ഞ് നോക്കിയേ വേലുണ്ടോന്ന് പറയാ മാറ്റി കാണിക്കുക അതേ രീതി അല്ലേ അപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും സത്യ അത്ഭുതപ്പെട്ടു ഇത് മാജിക്കല്ല മാജിക്കല്ല മന്ത്രമല്ല ഇത് ഭരണ പോയിന്റ് ആണത്